അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. വചനത്തിലെ യെശയ്യാ വചനം നാൽപ്പത്തി ഒമ്പതാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവചനം പറയുക, നാലാം വാക്യം, ഞാൻ പറഞ്ഞു, ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു. ചുമ്മാതാണ് ഈ പ്രാർത്ഥനയൊക്കെ, ചുമ്മാതാണ് ഈ ഉപവാസമൊക്കെ. ഈ നേരത്തെ ഇവിടെ വന്നിരിക്കുന്നത് വെറുതെ. ഞാൻ വ്യർത്ഥമായിട്ടാണ്. ഞാൻ എത്രയോരം പ്രാർത്ഥിച്ചു സത്യത്തിലല്ലേ? ഞാൻ എന്തുമാത്രം പ്രാർത്ഥിച്ചു, ഞാൻ എന്തുമാത്രം ഉപവസിച്ചു, ഞാൻ എത്ര രാത്രിയിൽ ഉറങ്ങാതിരുന്നിട്ടുണ്ടെന്നറിയാവോ? ഞാൻ എത്ര നേരങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ചിട്ടുണ്ടെന്നറിയാവോ? ഞാൻ എത്ര നേരം ഭക്ഷണം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെന്നറിയാവോ? ദൈവമക്കളുടെ പരാതി, എൻ്റെ പരാതിയല്ല കേട്ടോ. ഹല്ലേലൂയ. വെറുതെ ആയിപ്പോയല്ലോ. അച്ഛാ, വീടിൻ്റെ നിന്ന് നടന്നാച്ച ഇവിടെ വന്നുകൊണ്ടിരുന്നത്. കൊടും വെയിലത്ത് ചെരുപ്പ് പോലും ഇല്ലാതെ ഈ റോട്ടിൽ കൂടെ നടന്നാ വന്ന്. വരാൻ വണ്ടിക്കൂലി ഇല്ലാഞ്ഞിട്ട് കടം വാങ്ങിച്ചുണ്ട് ഇവിടെ ഇപ്പൊ ഇരിപ്പുണ്ട് ഈ കൂട്ടത്തില്. കടം വാങ്ങിച്ചു വന്നവർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. Hallelujah, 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 hallelujah. ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, എൻ്റെ ശക്തി വ്യർത്ഥമായി നിഷ്ഫലമായി ചെലവഴിച്ചു. അഞ്ചു ദിവസം കൺവെൻഷൻ, കുറച്ച് പേര് കുത്തിയിരുന്ന് രാവിലെ മുതൽ പ്രാർത്ഥനയാണ്. രാവിലെ മുതൽ ഒന്നും കാണാതെ അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ചില മക്കളില്ലേ ഉപവാസത്തിന് പോകുന്നവര്, തപസ്സിന് പോകുന്ന മനുഷ്യര്, ചിലരിങ്ങനെ ആത്മീയ ശുശ്രൂഷ എന്ന് പറഞ്ഞ് നടക്കുക. നാളുകൾക്ക് മുമ്പ് ഇവിടെ സാക്ഷ്യം പറഞ്ഞൊരു ചേട്ടായി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഞാൻ കണ്ടു. പതിനഞ്ച് ദിവസം നേരെ വിട്ട് നോർത്ത് ഇന്ത്യയിൽ പോവും. ഇച്ചിരി ബംഗാളിയും ഇത്തിരി ഹിന്ദിയും ഒക്കെ അറിയാം. ഒരു സാധാരണക്കാരൻ റബ്ബർ വെട്ടുകാരൻ്റെ കഥയാണ് ഞാനിപ്പോൾ, അല്ല പ്രൊഫസറിൻ്റെ കഥയല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് ദിവസം പറമ്പി വെട്ടും പരിപാടിയൊക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ടാവും. ഒരു സഞ്ചിയും എടുത്ത് കയ്യിൽ പിടിച്ചോണ്ട് ഈ മനുഷ്യൻ പത്ത് പതിനഞ്ച് ദിവസം പോയി നോർത്ത് ഇന്ത്യ വചനം പ്രസംഗിച്ചുകൊണ്ട് നടക്കുക. ഒരു കത്തോലിക്കൻ.
എന്തെങ്കിലും ഗുണം എന്നെ കൊണ്ടുണ്ടോ? നാണമില്ല ഒരു കത്തോലിക്ക ക്രിസ്ത്യാനി അത് പറഞ്ഞ് ജീവിക്കാൻ. എന്നെങ്കിലും കെട്ടിയിറങ്ങാൻ പറ്റിയിട്ടുണ്ടോ മക്കളെ? ഞാൻ എന്നെപ്പറ്റി വല്ലാതെ ദുഃഖിക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം നിങ്ങളെന്നെ കാണാതെ ഞാനൊരു പോക്ക് പോകും. ഞാനൊരു ദിവസം അങ്ങൊരു പോക്ക് പോകും. ഒരു വചനം പറയും. എൻ്റെ ഉള്ളിൽ വല്ലാത്ത ആഗ്രഹം, ഇപ്പം പോയാൽ ശരിയാവുകയില്ലാത്തതുകൊണ്ട് പോകാത്തതാണ്. ഒരു ദിവസം ഞാനിറങ്ങി ഒരു വചനം പ്രസംഗിക്കാൻ വേണ്ടി ഒരു പോക്ക് പോകും. പിന്നെ ബൊമ്മച്ചൻ ആരെയാന്ന് വിളിച്ചുവിട്ട് പ്രസംഗം എടുത്തോണം. അവളെ കാര്യം ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചുകൊണ്ട് വരല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദിവസം ഇറങ്ങിപ്പോ നോക്കിയോ നോക്കി ഞാൻ ഇറങ്ങിപ്പോവും. ഉള്ളിൽ വല്ലാത്ത ആഗ്രഹമാണ്. പക്ഷെ ഇപ്പം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച എൻ്റെ പ്രസംഗം കേൾക്കണ്ടേ, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നിങ്ങൾ പ്രസംഗം കേൾക്കണ്ടെന്ന് പറയുന്ന അന്ന് ഞാൻ നിർത്തിക്കൊള്ളാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാണ്ട് പറയാം, ഉള്ളിൽ വല്ലാത്തൊരു ദാഹം കിടപ്പുണ്ട് മക്കളെ. ഒന്ന് നോർത്ത് ഇന്ത്യ പോകണം, അല്ലെ ആഫ്രിക്കയിൽ പോകണം. പ്രസംഗം കഴിയുന്നത് തല്ലിക്കൊന്ന് ആരെങ്കിലും കുഴിച്ചു മൂടണം. ഇത്രയാണ് എൻ്റെ ആഗ്രഹം, വേറെ ഒരു ആഗ്രഹമില്ല. തിരിച്ചു പോലും വരില്ല. പിന്നെ പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞാൽ ആ പോക്കിന് പൊക്കോണം. ഈശോയ്ക്ക് വേണ്ടിയിട്ട് തല്ലും കൊള്ളണം, കൊല്ലുകയും ചെയ്യണം. മിണ്ടത്തില്ല, പറഞ്ഞാൽ പേടിയാന്നേ. ആ അതെ, ഇത്രയൊക്കെ ഉള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ജീവിച്ച എനിക്ക് ജീവിതം ക്രിസ്തു, മരണം എനിക്ക് നേട്ടമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, എൻ്റെ ശക്തി വ്യർത്ഥമായും നിഷ്ഫലമായും ചെലവഴിച്ചു. എങ്കിലും എൻ്റെ അവകാശം കർത്താവിലും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രതിഫലം ദൈവത്തിലുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൻ്റെ അവകാശമാണ്, ദൈവം എൻ്റെ പ്രതിഫലം. വേറെ ഒന്നുമില്ല മക്കളെ, വേറെ ഒന്നും എൻ്റെ പ്രതിഫലമല്ല, വേറെ ഒന്നും എൻ്റെ അവകാശമല്ല. കർത്താവിൻ്റെ അവകാശവും ദൈവം എൻ്റെ പ്രതിഫലവുമാണ്. ഹല്ലേലൂയ. ഇടയ്ക്ക് ഇവിടെ നാഗപ്പെടുത്തൊന്നും നിങ്ങൾ ബൈബിൾ പറയണം. ചേട്ടായിക്ക് ഇന്നലെ വരെ കുഴപ്പമില്ല, ഇത് ഇന്നലെ മുതൽ എന്തോ ലൂസായിട്ടുണ്ടെന്ന് പറയാം. അന്നേരം അവിടെ നിന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് പറയണം. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളെ ദൈവം പിടിച്ചോണ്ട് പോയില്ലേ? അപ്പൻ്റെ വീടിൻ്റെ മുമ്പിൽ പോയി നിന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു. എങ്ങനുണ്ട്? പ്രസംഗിക്കാനല്ല, ഡാൻസ് കളിക്കാൻ. എങ്ങനുണ്ട്? കോലം കെട്ടാൻ വിട്ടേക്ക് ദൈവം. ഫ്രാൻസിസ് പറഞ്ഞ, ദൈവമേ അങ്ങോട്ട് മാറി മറ്റേ കവലെ പോയി നിന്ന് ഞാൻ ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ഇല്ല, നീ അപ്പൻ്റെ വീടിൻ്റെ മുമ്പിൽ പോയി കവലെ നിന്ന് കഴിയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ക്രിസ്തുവൊക്കെ ഒരു ഒരു തീകത്തലാകുമ്പോൾ, ക്രിസ്തുവൊക്കെ ഉള്ളിലൊരു തീകത്തലായി മാറിക്കഴിയുമ്പോൾ ഒരു വല്ലാത്ത ആനന്ദം വന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം അച്ഛന്മാരിവിടെ ധ്യാനിപ്പിച്ചപ്പം പറയുന്ന കേട്ടായിരുന്നു. അച്ഛനൊരു സംഭവം പറയുന്നത് ഞാൻ കേട്ടു. ഒരു ഉപദേശിയാ, ഉപദേശി പ്രസംഗിക്കും, രാവിലെ മുതൽ വൈകിട്ട് വരെ പ്രസംഗിക്കും. ഞങ്ങളുടെ നാട്ടിലൊരു ഉപദേശി ഉണ്ടായിരുന്നു മുണ്ടക്കയത്ത്. പോട്ടെ, ആ ഉപദേശി ഇവിടെ അച്ഛൻ പറഞ്ഞ ഉപദേശിയെ പറ്റി പറയാം. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ ഇതുമൊക്കെ ആയിട്ട് ഇയാൾ വീട്ടിൽ പോകും. തെറ്റിദ്ധരിക്കൊന്നും വേണ്ട മക്കളെ, ഇത് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമില്ല ഇയാൾ പ്രസംഗിക്കുന്നത്. മിക്കവാറും ഈ പ്രസംഗമൊക്കെ കഴിയുമ്പോൾ ആരെങ്കിലും കുറച്ച് അരിയോ സംഗതികൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തോണ്ട് ഇതുമായിട്ട് ഇയാൾ വീട്ടിൽ പോകും വൈകുന്നേരം.
അന്നൊരു ദിവസം വൈകുന്നേരം ഞാൻ പോകുമ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. പിള്ളേരൊക്കെ പട്ടിണിയാ. പിള്ളേർ പട്ടിണി കിടന്ന് ഉറങ്ങിപ്പോയെന്നാ പറയുന്നത്. ഉപദേശിയോട് ചോദിച്ചു, വല്ലതും കിട്ടിയോ? ഇന്നൊന്നും കിട്ടിയിട്ടില്ലടി. എന്തായാലും പിള്ളേർ ഉറങ്ങിയില്ലേ, നമുക്കും കുളിച്ചിട്ട് കിടന്നുറങ്ങാം. കുളിയും കഴിഞ്ഞ് ദൈവത്തിന് നന്ദി പറയുക. എന്തിനാ പട്ടിണി കിട്ടതിന്? ഒരു ദിവസം മുഴുവൻ കിടന്ന് പ്രസംഗിച്ചിട്ട് ഒരു ഒരു ചായക്കാശ് കൊടുക്കണ്ട കർത്താവ് ഒരു ചായക്കാശ് പോലും കൊടുത്തിട്ടില്ലെന്നേ. നമ്മളെ സത്യം പറഞ്ഞ വചനം പറയുന്നവരെ തിരുവ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം. സുവിശേഷം പ്രസംഗിക്കുന്ന കത്തോലിക്ക അച്ഛന്മാരുടെ പാദങ്ങൾ എത്ര മനോഹരമെന്നൊന്നുമല്ല പറഞ്ഞത്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം.
ഹല്ലേലൂയ.
ആര് പ്രസംഗിച്ചാലും. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
അച്ഛൻ പറഞ്ഞ കഥ അവസാനിപ്പിക്കാൻ പെട്ടെന്ന്. എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോകുന്ന നേരത്താ ആരോ വന്ന് വാതിൽക്കൽ മുട്ടുക. ഒരു പാത്രം നിറച്ച് ഭക്ഷണമായിട്ട് കൊണ്ടുവന്നിരിക്കുക. പുഴയ്ക്ക് അക്കരേന്ന് അക്കരയില അവിടെ എന്തോ കല്യാണ പരിപാടി ഉണ്ടായിരുന്നു. വള്ളം കിട്ടിയില്ല കൊണ്ടുവരാനത്രേ. വന്നപ്പോൾ താമസിച്ചു പോയി. ദൈവമക്കളെ, ഒരു സ്തുതി പോലും വെറുതെ ആയി പോവില്ല മക്കളെ.
ഹല്ലേലൂയ.
ദൈവത്തിന് പറഞ്ഞ ഒരു നന്ദി പോലും വെറുതെ ആവില്ല.
ഹല്ലേലൂയ.
ദൈവം കടക്കാരനാവത്തില്ല.
ഹല്ലേലൂയ.
ദൈവം കടക്കാരനല്ല. നീ നന്ദി പറഞ്ഞ സകല കാര്യങ്ങളും നിന്റെ ജീവിതത്തിൽ തന്നെ ദൈവം അടങ്ങത്തുള്ളൂ.
ഹല്ലേലൂയ.
ഒന്ന് വിശ്വസിക്കുമ്പോൾ വിശ്വസിക്കുന്നതിന് ഒരു ആനന്ദമുണ്ട് മക്കളെ. വിശ്വസിക്കുന്നതിന് ഒരു ആനന്ദമുണ്ട്. വിശ്വസിക്കുന്നതിനൊരു ഭാഗ്യമുണ്ട്.
ദൈവമേ.
പ്രാർത്ഥിച്ച പോലും നടന്നില്ല, പക്ഷെ അതിന്റെ ഇരട്ടി നീ കാണാൻ പോവുക. അതിന്റെ ഇരട്ടി നീ കാണാൻ പോവുക.
ഹല്ലേലൂയ.
ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും വളരെ കൂടുതൽ നൽകുന്നത് എഫേസോസ് മൂന്ന് ഇരുപത്. എനിക്ക് ഇഷ്ടമുള്ളൊരു വാക്യമാണ്. ചോദിച്ചതിലും ആഗ്രഹിച്ചതിലും വളരെ കൂടുതൽ, More abundance. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രതിഫലം ദൈവത്തിലുമാണ്. യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാൻ ഒരു നിയോഗമുണ്ട് മക്കളെ, ഒരു നിയോഗമുണ്ട്, ഒരു നിയോഗമുണ്ട്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു നിയോഗം പറയട്ടെ. ഇങ്ങനെ പള്ളി വരാതെ അല്ലെങ്കിൽ ഇച്ചിരി സൈക്കാട്രി ഡിസോർഡർ ആയിട്ടൊക്കെ ഇരുന്ന മക്കളുള്ള മാതാപിതാക്കൾ പള്ളി പ്രാർത്ഥിക്കാൻ വരും. ഇവൻ വരുന്നില്ല, ചോ പള്ളി വരുന്നില്ല, ഇവൻ വീട്ടിൽ ഭയങ്കര വയലന്റാ, ഇവൻ വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവരോട് പറയും, നിങ്ങളുടെ മകൻ വരൂടെ, നിങ്ങളുടെ മകൻ ഇവിടെ വരും, നിങ്ങളുടെ മകൻ ഇവിടെ വരും. മിക്കവാറും അമ്മമാർ പറയും, ഇല്ലച്ചോ വരത്തില്ല, ഇല്ലച്ചോ വരത്തില്ല, ഇല്ലച്ചോ വരത്തില്ല. ഞാൻ പറയും, നിങ്ങളോട് ഞാൻ ചോദിച്ച വരുമോ വരികയില്ലയോന്ന്. ഞാൻ പറയുന്ന കൊണ്ട് കേട്ടാൽ മതി, നിങ്ങളുടെ മകൻ ഇവിടെ വരും. അമ്മ ചങ്ക് പറഞ്ഞ് അമ്മ സങ്കടം കൊണ്ട് അവർ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഈ ചെറുക്കൻ വരുന്നില്ല.
നമ്മൾ ഈ ഞായറാഴ്ച ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു.
യേശുവേ.
ഈ ഞായറാഴ്ച ഒരുത്തൻ വന്ന് കയ്യും കെട്ടി ഇങ്ങനെ നിപ്പുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംഭവിക്കാൻ നീ ദൈവത്തിന് നന്ദി പറഞ്ഞ മക്കളെ, വെറുതെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. കർത്താവ് ഇടപെട്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാനും ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ചു കൂട്ടുവാനും കർത്താവിന് പദ്ധതി ഉണ്ടെന്നേ. കർത്താവ് അച്ഛനെന്ന നിയോഗം ഇത്. നിങ്ങൾ നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന്, അച്ഛൻ മെച്ചപ്പെട്ടിട്ടൊന്നുമല്ല, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് കർത്താവിനെ ആരാധിക്കണം.
യേശുവേ.
നാളെ കടൽ തീരത്ത് പോയി എന്ന് പറയാൻ പോവുക അല്ലേ? അവിടെ തങ്കി കടൽ തീരമാണ്. കടപ്പുറത്തുള്ള മനുഷ്യരെല്ലാം ഒന്നിച്ചു കൂട്ടാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്കൊന്ന് ജൂണിലാന്ന് തോന്നുന്നു ഗൾഫിലോട്ട് പോകുന്നുണ്ട്, അറിയത്തില്ല എന്നാന്നൊന്നും. ഏതാണ്ട് ഡേറ്റൊക്കെ പറഞ്ഞ് അവർ പോയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ ദുബൈയിലാന്ന് തോന്നുന്നു. Hallelujah, Hallelujah.
hallelujah. Hallelujah.
August മാസം കൽക്കട്ടയിലുണ്ട്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവത്തിന്റെ പദ്ധതിയാ. ദൈവത്തിന്റെ സ്നേഹത്തെ പ്രഘോഷിക്കപ്പെടണം. ദൈവത്തിന്റെ കാരുണ്യത. Everybody should be attracted to Christ. ഓരോരുത്തരും ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടണം, ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് ആകർഷിക്കപ്പെടണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഗർഭത്തിൽ വെച്ച് തന്നെ തൻ്റെ ദാസനായി നിന്നെ രൂപാന്തരപ്പെടുത്തിയ കർത്താവ്. നമുക്ക് ദൈവമായിട്ടൊരു ബന്ധമുണ്ട് മക്കളെ. ഈശോയുമായിട്ട് ക്രിസ്തുവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ട്. ക്രിസ്തുവിന്റെ ദൗത്യങ്ങൾ നിർവഹിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഒരു വ്യക്തിക്കായിരിക്കും നമ്മൾ ക്രിസ്തുവിനെ കൊടുക്കുന്നത്. നിന്നിലൂടെ ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിഞ്ഞാൽ, നിന്നിലൂടെ ഒരു വ്യക്തി ദൈവത്തെ ആരാധിച്ചാൽ, നിന്നിലൂടെ ഒരു വ്യക്തി ദൈവത്തിന് സ്വന്തമായി മാറിയാൽ നിനക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സമ്പത്ത് കൂട്ടാനല്ല മക്കളെ, നിന്റെ സാക്ഷ്യം കൊണ്ട് മനുഷ്യരെ ദൈവത്തിനോട് അടുപ്പിക്കണം. നിന്റെ സാക്ഷ്യത്തെ നീ കർത്താവിനെ പറ്റി പറയണം. കർത്താവിന്റെ സ്നേഹത്തെ പറ്റി കാരുണ്യത്തെ മക്കളോട് പറയണമെന്നേ. ഇച്ചിരി മുമ്പ് ഒരു വക്കീലിന്റെ ഭാര്യ വന്ന സാക്ഷ്യം പറഞ്ഞത്. വലിയ വക്കീലാള്, ഹൈക്കോർട്ടിലൊക്കെ വാദിക്കാൻ പോകുന്ന ആളാ. എളിമപ്പെട്ട് ദൈവസന്നിധി നിൽക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എല്ലാ പ്രാവശ്യം എനിക്ക് ജോലിയും പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ വിമലയിലുണ്ടായിരുന്നു വലിയൊരു മനുഷ്യൻ, എറണാകുളത്തുനിന്ന് വന്നതാ, വലിയൊരു ഉദ്യോഗസ്ഥനാ. എന്തിൻ്റെ കേടാണോ വെളുപ്പാങ്കാലത്ത് വന്നിരിക്കുക, കൈവപ്പും വാങ്ങിച്ചിട്ട് അയാൾ പോയത്. അയാളെ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ ദൗത്യം ഇതാ, ദൈവത്തിലേക്ക് മക്കളെ കൊണ്ടുവരിക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah, hallelujah. രാവിലെ അവിടെ ഒരു ഒരു പയ്യൻ സാക്ഷ്യം പറയുന്നത് കേട്ടു. കൂട്ടുകാരൻ, അവർ ഹൈന്ദവരാ. അവൻ്റെ അമ്മ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് അനുഗ്രഹം കിട്ടുന്നത് കണ്ടിട്ട് ഈ പരമ്പരാഗത കത്തോലിക്ക ക്രിസ്ത്യാനി പള്ളി വരാൻ തുടങ്ങിയെന്ന്. ഒരു ഹൈന്ദവ അമ്മയുടെ വിശ്വാസവും പ്രാർത്ഥനയും അനുഗ്രഹവും കണ്ടിട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നമ്മുടെ ജീവിത സാക്ഷ്യത്തിന് വലിയ നമ്മൾ ചുമ്മാ പറഞ്ഞുകൊണ്ടാണെന്നൊരു കാര്യമില്ല. നമ്മൾ കർത്താവിനെ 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 പ്രതിഫലിപ്പിക്കണം. നിന്റെ ജീവിതത്തിന് തൃപ്തി ഉണ്ടാകണം. നിന്റെ ജീവിതത്തിന് സമാധാനം ഉണ്ടാവണം. നിന്റെ ജീവിതത്തിന് അഭിഷേകം ഉണ്ടാവണം. നിന്റെ ജീവിതത്തിന് സന്തോഷം ഉണ്ടാവണം. നിന്റെ ജീവിതത്തിന് സമാധാനം ഉണ്ടാവണം. നിന്റെ ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാവണം. Hallelujah, hallelujah. ജീവിതം മാറും മക്കളെ. Hallelujah, hallelujah, hallelujah. എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും. ചിന്തിക്കാൻ പറ്റും, ദൈവം നിന്നെ ആദരിക്കുന്നുണ്ടെന്ന്. ദൈവം നിനക്ക് ബഹുമാനം തരുന്നു. നമ്മൾ ദൈവത്തെ ആദരിക്കുന്നവരാ. Hallelujah, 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 hallelujah. ചില ഇടങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോഴേ അവരെഴുന്നേറ്റ് നിന്നിനെ സ്വീകരിക്കും. ഒരു ദിവസം ഒരു മന്ത്രിയുടെ ഓഫീസിൽ ചെല്ലേണ്ടി വന്നു. നമ്മുടെ സ്വന്തം കാര്യത്തിനാ. ലേറ്റ് അവേഴ്സാ, ഒരു ഏഴ് മണി എട്ട് മണി സമയമായി. ഞാനവിടെ കയറി ചെല്ലുക, മന്ത്രിയുടെ ഓഫീസിലേക്ക് കയറി ചെല്ലുക. ഒരു അത്യാവശ്യ കാര്യം, രൂപതയുടെ ഒരു ആവശ്യമാണ്. ഈ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. ആളെന്നോട് ചോദിച്ചു, അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അച്ഛന് ഫോൺ വിളിച്ചാ പോരായിരുന്നോ? അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് കഷ്ടപ്പെട്ട് ഈ സമയമില്ലാത്ത നേരത്ത്? ഞാൻ പറഞ്ഞ പൊന്നു സാറേ, അത്യാവശ്യം ഒരു കാര്യമായതുകൊണ്ട് വന്നതാ. ഫോൺ വിളിച്ച് പറഞ്ഞാൽ ശരിയാവത്തില്ല. ദൈവമക്കൾ, ദൈവം നിന്നെ ആദരിക്കും. ഒരു മന്ത്രി തരുന്ന ആദരവൊന്നും, ദൈവം തരുന്നൊരു ആദരവുണ്ട്. ദൈവം എഴുന്നേറ്റ്, അച്ഛൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ് മക്കളെ. ഈ ചത്ത് കിടന്ന് ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പോഴേ ദൈവം നമുക്കൊരു ആദരവ് തരും മക്കളെ. ദൈവം നമുക്കൊരു മഹത്വം. നീ ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോ, നീ ദൈവത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോ, നീ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുമ്പോ, ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നിനും വേണ്ടി അല്ലെന്ന്, ദൈവം കയ്യൂപ്പാനല്ല, ദൈവം കടക്കാരനാവാനല്ല. പക്ഷെ ദൈവത്തിനറിയാം അവനെ, എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീര് അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അതിനെ ദൈവം മാനിക്കുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവിന് വേണ്ടിയുള്ള അലച്ചിലുകൾ, കർത്താവിന് വേണ്ടി നിലവിളിച്ച നിലവിളികൾ. Hallelujah, hallelujah.
ഹല്ലേലൂയ. എന്തെന്നാൽ കർത്താവ് എന്നെ ആദരിക്കുകയും എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവുകയും ചെയ്തിരിക്കുന്നു. God becomes my strength. God becomes my power. എൻ്റെ ശക്തിയായി. നമുക്ക് ഈ നിമിഷങ്ങളിൽ ഇതൊക്കെ സമയം മുന്നോട്ട് പോയല്ലോ. നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച്, എഴുന്നേറ്റ് നിന്ന് ഒച്ചത്തിൽ സ്തുതിച്ച് ഹല്ലേലൂയ. ദൈവം നിന്നെ ആദരിക്കുന്ന പൈതല്, ദൈവം നിന്നെ മാനിക്കുന്ന പൈതല്, ദൈവം നിനക്കൊരു അഭിഷേകം തരുന്ന പൈതല്, ദൈവം നിന്നോട് കരുണ കാട്ടുന്ന പൈതല്. ശബരാന താഹ ബാര ഹീര ഹീര ഹീര. പരിശുദ്ധാത്മാവേ, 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 അമ്മയുടെ ഉദരത്തിലായിരുന്ന നാൾ മുതൽ നീ എന്റെ ദാസനാണ്. Hallelujah, hallelujah, hallelujah. അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതൽ. ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.